രമണി എന്തേ? അവിടേക്കാണ് എൻ്റെ അടുത്ത് വരും വേണം. ഇവിടെയാണ് എൻ്റെ ജാക്കിയും ഡോറയൊക്കെ ഒരേ കൊരയായിരിക്കും അവൾ വന്നു കഴിഞ്ഞാൽ. എൻ്റെ സൗണ്ട് കേട്ട് ഓടി വന്നാണ് അവൾ. എന്താണ്ടി എന്തേ കാണാണ്ടോ? ഓ അയ്യോടാ, സ്നേഹമാണ് സ്നേഹം. ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ അവർക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു എന്താല്ലേ, ഇതാണ് മിണ്ടാപ്രാണികൾ. അവർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ അവരൊരിക്കലും അവർ നമ്മളെ തിരിഞ്ഞാക്രമിക്കില്ല, പാര പണിയില്ല, വേദനിപ്പിക്കില്ല, അവർ മനസ്സിൽ കള്ളല്ല, യഥാർത്ഥ സ്നേഹം മാത്രം. അതാണ് മിണ്ടാപ്രാണികൾ. നോക്ക്
ചാക്കിയിരിക്കണ നോക്കുന്നു. ചാക്കിയിരിക്കണ നോക്ക്.
എന്താ ഒരു നേരം ഒരു നേരം ആ ഒരു ഭക്ഷണത്തിൻ്റെയാണ് കാണിക്കുന്നത്. വണ്ടിയുടെ സൗണ്ട് കേട്ടുമ്പോൾ ഓടിപ്പറന്ന് വന്നത് അതാണ് ഡോ അതാണ് നമ്മുടെ രമണി. എവിടുന്നോ വന്നു നമ്മുടെ ഭക്ഷണത്തിനും പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. എന്തെങ്കിലും കിട്ടുന്നുള്ളതാണല്ലേ. എന്താടി എന്താ ചെയ്യുക? എന്താടി? ഓ ഓ നിങ്ങൾ എങ്ങനെ പാടക്കുമ്പോൾ എൻ്റെ അടുത്ത് വരണം.